അപ്പോൾ നമ്മളിന്ന് ചലഞ്ച് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ബുള്ളറ്റാണ്. അപ്പോൾ നമ്മളിന്ന് ബുള്ളറ്റിൽ ഏറ്റവും കൂടുതൽ സ്പീഡിന് പോയി ഫ്രണ്ട് കളത്തിയുള്ളൊരു ഒരു ചലഞ്ചാണ് നമ്മളൊന്ന് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. എത്രമാത്രം അത് വർക്കിംഗ് ആവില്ല എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. നമുക്കെന്തായാലും ചെയ്ത് നോക്കാം. എന്നാലും ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വയ്ക്കണം. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഫ്രീ ഫയറിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ഒന്ന് കണ്ടെന്ന് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോയ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ബുള്ളറ്റിൽ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ഫ്രണ്ട് കളത്തുന്ന കാര്യം റിസ്ക്കാണ്. ഇപ്പോൾ ചെറിയ ചെറുതായിട്ട് ഇതുപോ ഇതുപോലെയൊക്കെ ചെറിയൊരു ഇതേ എടുക്കാവുള്ളൂ. അല്ല ഫുള്ളായിട്ട് ഫ്രണ്ട് കളത്തുമ്പോഴത്തേക്കും മരണടിച്ചൊന്ന് വീഴും. കാരണം ഇങ്ങനെയൊക്കെ കളത്തിയാൽ ഡേഞ്ചറാണ്. എന്നാലും ഇങ്ങനെയൊക്കെ പോകുന്നതിന് കുഴപ്പമില്ല. ചെറിയൊരു ഫ്രണ്ട് കളത്തി പോകുന്നതിന് കുഴപ്പമില്ല. എന്നാലും നമുക്കത് ഓവറായിട്ട് കൊണ്ടുപോകാനും ഈ ഒരു ഗെയിമിൽ തന്നെ അത് പാടാണ്. പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് വണ്ടി സ്കിഡാവുന്നതെന്നുള്ളത്. നല്ല വെയിറ്റുള്ള വണ്ടിയും കൂടെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു സൗണ്ടും കൂടെയാണ് ഈ ഒരു വണ്ടിക്ക്. ഇത് ഈ ഇത് വെറൈറ്റി വെറൈറ്റി ബൈക്കും കാറിൻ്റെയൊക്കെ നമ്മൾ എക്സ്പെരിമെൻറ്റും മോഡിഫിക്കേഷൻസും എൻ്റെ വീഡിയോസ് ലോങ് വീഡിയോസ് ഇഷ്ടംപോലെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ചാനലൊന്ന് കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. അപ്പം വീഡിയോ മാക്സിമം ഒന്ന് കയറി കാണാൻ നോക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ മാക്സിമം നമ്മൾ തറയിൽ വീഴാതെയാണ് പോകുന്നത്. കാര്യം വെച്ചാൽ പതുക്കെ ഓടിച്ചിട്ടാലും സ്പീഡിനൊക്കെയാണ് ഓടിക്കുന്നത്. എന്നാലും മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷേ ഓഹോ ഇവിടെ ആകുമ്പോൾ നമുക്കൊരു ചെറിയൊരു പണി കിട്ടി. ഈ ഒരു കാറിൽ വന്ന് ജാമായിരിക്കുകയാണ്. ബൈക്ക് എടുക്കാനേ പറ്റുന്നില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പണി പാളി. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ വീഡിയോസ് ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ കണ്ടില്ലേ ഇവിടെ പണി പാളി. അപ്പോൾ ആ ഡോറ് തുറന്നപ്പോഴത്തേക്കും ഓക്കെ ആയെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോയി വണ്ടി എടുക്കാൻ പറ്റുമോ ഇല്ലയോന്നൊന്ന് നോക്കിക്കളയാം. വണ്ടി അടിപൊളി. എങ്ങനെയുണ്ട് ഗൈസ് ഈ ഒരു സ്റ്റണ്ട്? ഫ്രണ്ട് കളത്തി നോക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു.